പിലിക്കോട് കേരള കാർഷിക സർവകലാശാല ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണവും പരിശീലന പരിപാടിയും ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാർഷിക രംഗത്തെ സമഗ്രമായിട്ടുള്ള മാറ്റത്തിന് വഴിതുറക്കുന്ന അതിന്റെ ഒരു പ്രഭവ കേന്ദ്രമാണ് ഇവിടം എന്നുള്ളത് നിങ്ങൾക്കാർക്കും സംശയം ഉണ്ടാകുന്നൊരു കാര്യമാണ്. വലിയ പരിശ്രമങ്ങളാണ് ഈ രംഗത്ത് ഈ കാർഷിക ഗവേഷണ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വൈവിധ്യമുള്ള വിവിധ മേഖലകളിൽ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്.
കാർഷിക സർവകലാശാല അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ടി വനജ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി എംഎൽഎ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. യന്ത്രം ഉപയോഗിച്ച് ഞാറു നടുന്നതിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു. പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം പി അജിത, കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് കൃഷി officer doctor Namitha Raghunath, Sabu Joseph, doctor Parvathi Sasidharan, Avesh Kumar Singh, doctor A V. Meera Manjusha, M Geetha എന്നിവർ സംസാരിച്ചു. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ കർഷകർക്ക് കാർഷിക യന്ത്രവൽക്കരണം സംബന്ധിച്ച് പരിശീലനവും നൽകി.